Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാരി കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല കിഡിലനായിട്ടുള്ള ബാട്ടിക്കും സെമി സിൽക്ക് സാരീസ് ആട്ടോ കാണാൻ പോകുന്നത്. ഫസ്റ്റ് സാരി വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ബാട്ടിക് ആട്ടോ സാരി വരിക. ബാട്ടിക് സ്റ്റൈൽ സാരിയാണ് വരുന്നത്. ഇത്രയും വിലക്കുറവിൽ ബാട്ടിക് സ്റ്റൈൽ സാരി വേറെ എവിടെയും കിട്ടത്തില്ല. ആ ഒരു പ്രൈസിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ മുന്താണി വന്നിട്ട് നല്ല രസമാട്ടോ. സെയിം രീതി തന്നെയാണ്. ഇതുണ്ട്, ഇങ്ങനെ വരും. ബോഡിയോട് വെക്കുമ്പോഴേക്കും നല്ല ഭംഗിയിലാണ് ഈ ഒരു കിടക്കുന്ന മെറ്റീരിയൽ. ഫുൾ ബോഡി ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്കാട്ടോ വരുന്നത്. ആൻഡ് നൈസ് ആയിട്ടൊരു ഗോൾഡൻ വർക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാട്ടോ. മുന്താണി ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു മുന്താണിയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. പ്രീമിയം മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്ന ബാട്ടിക്കിന്റെ ഫുൾ ഭാഗം ഇങ്ങനെ വരും. ബ്ലൗസ് പീസിലും ഈ സെയിം ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു കളർ ഷെയ്ഡും ആണ് വരുന്നത്. ഒത്തിരി ബ്രൈറ്റും അല്ല, എന്നാൽ ഒത്തിരി ഡാർക്കും അല്ലാത്ത രീതിക്കുള്ള സെയിം കളർ ഷെയ്ഡും ആട്ടോ വരുന്നത്. ഫസ്റ്റ് സാരി വന്നിട്ട് ഈ ഒരു കളർ വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം രീതി തന്നെ ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. ഡിസൈനിലും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. Then ഇതിന്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. മുന്താണി എല്ലാത്തിന്റെയും തന്നെ ഇങ്ങനെ കെട്ടി ടാസിൽസ് ഒക്കെ കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അതും ഫ്രീ ഷിപ്പിംഗിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ് ബാട്ടിക് സാരീസ്. ബാട്ടിക് സാരീസ് പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം ക്വാളിറ്റി, ബാട്ടിക്കിൽ തന്നെ പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാരിയുടെ ഫുൾ വ്യൂ ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നമ്മുടെ ആദ്യം കണ്ട രീതിക്കുള്ള കളർ ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ ഇത്തിരി ഒരു ലൈറ്റ് വേരിയേഷൻ കളറിൻ്റെ അകത്തുണ്ട്. ആൻഡ് ഡിസൈനിലും ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ മുന്താണി വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, രണ്ട് ലൈൻസ് ആയിട്ടാണ് ആ ഒരു മുന്താണിയുടെ ഡിസൈൻ പോകുന്നത് കണ്ടോ. ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഒക്കെ ചെയ്ത് നല്ല രസമുള്ള സാരിയാണ്. ഫുൾ ഇത് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സൂം ചെയ്താൽ അറിയാം, നല്ല ത്രെഡ് വർക്കാണ്, നല്ല ബാട്ടിക്കാണ് മെറ്റീരിയൽ വന്നിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു സാരി കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു സെമി സിൽക്ക് സാരി കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നോർമലി നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുള്ള നോക്കി വർക്കാട്ടോ. ഇതിന്റെ ഈ ഒരു ഡിസൈൻ ആണ് മുന്താണിയുടെ ഭാഗത്തേക്ക് വരുന്നത്. ബ്ലൗസ് വരുമ്പോഴത്തേക്കും നോർമൽ ഈ ഫ്ലവർ വർക്കൊക്കെ വരുന്ന രീതിക്കാട്ടോ ബ്ലൗസിന്റെ പീസ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് സെമി സിൽക്ക് ആട്ടോ. സെമി സിൽക്ക് സാരിയാണ്, ഫാൻസി ടൈപ്പ് സാരിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ. നല്ല രസമായിരിക്കും നമുക്കിപ്പോൾ കോളേജിലോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഈ ഒരു സാരി വെയർ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ. ഇതിന്റെ മുന്താണി കണ്ടോ, ഇങ്ങനെ വരും. നല്ല ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ആട്ടോ വരുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു ഇത്. ഇതിൽ ഒത്തിരി കളേഴ്സ് കൊണ്ടുവന്നാണ്, കുറെ എല്ലാം സോൾഡ് ഔട്ടായി. നല്ല രസമാണ്. നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ലാത്ത കളറാണ്, പുതിയ കളേഴ്സ് വന്നാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു ടൈപ്പ് സാരീസ് ഒക്കെ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നത് കേട്ടോ.
ഇതിന് നല്ല രസമാണ്. ഇതിന്റെ മുന്താണിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു നേവി ബ്ലൂവിലൊക്കെ ഈ സിൽവർ കളർ വർക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയല്ലേ? ഇത് നോക്കി, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല രസമുള്ള ഒരു ഫാൻസി ടൈപ്പ് സാരി ആട്ടോ വരുന്നത്. അതും ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ്. ഞാനിപ്പോൾ ഇത്തിരി കയറ്റി പിടിച്ചേക്കോട്ടെ. ലെങ്ത് ഉണ്ട് സാരിക്ക്, 5.5 മീറ്റർ ഉണ്ട്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇത്തിരി കയറ്റിയാണ് മുന്താണി വെച്ചിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി അടിപൊളിയായിട്ടാട്ടോ മുന്താണി വരുന്നത്. ആൻഡ് ഈ ഒരു ബോഡിയിലേക്കും ഈ വൈറ്റ് ഫ്ലോറൽ വർക്ക് ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു കളക്ഷൻ ആട്ടോ. എന്താണെന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. പ്രീമിയം സെമി സിൽക്കാണ്. മെറ്റീരിയൽ ക്വാളിറ്റി ഭയങ്കര കൂടുതലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഗ്രീനും സെയിം രീതി തന്നെ വരും. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നമ്മളിപ്പോൾ കണ്ട സെയിം പാറ്റേൺ ആണ് വരുന്നത്. പാറ്റേൺ വൈസ് സ്മോൾ ആയിട്ടുള്ള ബൂട്ടാസ് വർക്കാണ് ഇതുവഴി ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ വരും കേട്ടോ. മുന്താണി വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നമ്മൾ മുമ്പേ കണ്ട സെയിം രീതി ഇത് കണ്ടോ, ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ഫുൾ ബോഡിയിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് ഫുൾ ബോഡി, അതുപോലെ ബ്ലൗസ് പീസിന്റെ അവിടെയും വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് ഫുൾ ആയിട്ട് വിയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാട്ടോ കാണാൻ പോകുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. ഇതിന്റെ മുന്താണിയൊക്കെ പ്ലെയിൻ ആട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള നോർമൽ ഒരു സെമി സിൽക്കിന്റെ സാരി ആട്ടോ വരുന്നത്. നമുക്ക് ഇതിന്റെ കൂടെ നല്ല ബ്ലൗസ് ഒക്കെ ഇട്ട്, വേറെ ബ്ലൗസ് ഒക്കെ ആണെങ്കിൽ പോലും ഇട്ട് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു കളറും ആട്ടോ വന്നിരിക്കുന്നത്. ആൻഡ് തിക്കായിട്ടുള്ളൊരു ബോർഡർ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. Then മുന്താണി വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ചെറിയൊരു ലൈൻസ് ലൈൻസ് ആയിട്ടാണ് മുന്താണി പോകുന്നത്. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു സാരിയാണ്. ഫുൾ ബോഡി പ്ലെയിൻ ആണ്. പക്ഷേ നല്ല സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു സാരി കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് സാരി ആയിട്ടാ വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻസിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാട്ടോ സാരി വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടൊരു സാരി കളക്ഷൻ ആണ്. ഇതിന്റെ മുന്താണി ഇതുണ്ട്, ഇങ്ങനെ വരും. മെറ്റീരിയൽ സെമി സിൽക്ക് ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി സെമി സിൽക്കാണ്. നല്ല രസമുള്ള പ്രീമിയം ക്വാളിറ്റി സെമി സിൽക്കാണ്. എനിക്കൊന്നൊരു 800 അല്ലെങ്കിൽ 900 ഒക്കെ എബോ ഷോപ്പിൽ പോലും വരുന്ന രീതിക്കുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. നമ്മളിപ്പോ കണ്ട രീതിക്ക് സെയിം ആ വരുന്ന. ഫുൾ വ്യൂ ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിന്റെ ടാസിൽസ് ചെയ്ത് നല്ല രസത്തിൽ അതിന്റെ മുന്താണി തീർത്തിട്ടുണ്ട്. എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് കാണാം. ടാറ്റാ.